തയ്യാറായി വന്നോളൂ. സുപ്രീം കോടതി വീണ്ടും കെജ്രിവാളിന് ആശ്വാസമായി മാറുകയാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പ് കണക്കിലെടുത്ത് കെജ്രിവാളിനെ അഴുക്കുള്ളിൽ നിന്നും പുറത്തെത്തിക്കാനുള്ള തീരുമാനത്തിന്റെ ഭാഗമായിട്ടാണ് കോടതി കെജ്രിവാളിന് ജാമ്യം നൽകാനുള്ള ചിന്തയിലേക്ക് നീങ്ങിയത്. അതായത് ലോക്സഭാ തെരഞ്ഞെടുപ്പ് കണക്കിലെടുത്ത് ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിന് ഇടക്കാല ജാമ്യം അനുവദിക്കുന്നത് പരിഗണിക്കുമെന്നാണ് സുപ്രീം കോടതി പറയുന്നത്. ഡൽഹി മദ്യനയ കേസിലെ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ അറസ്റ്റ് ചോദ്യം ചെയ്തുള്ള കെജ്രിവാളിന്റെ ഹർജി 7-ന് പരിഗണിക്കാനായി മാറ്റിക്കൊണ്ടാണ് ജഡ്ജിമാരായ സഞ്ജീവ് ഖന്ന, ദീപാങ്കർ ദത്ത എന്നിവരുടെ ബെഞ്ച് ഇക്കാര്യം വ്യക്തമാക്കിയത്. ഇത് സംബന്ധിച്ച കോടതിയുടെ ചോദ്യങ്ങൾക്ക് തയ്യാറായി വരാനും ഇഡിയോട് ആവശ്യപ്പെടുന്നുണ്ട്. ഡൽഹിയിലെ തെരഞ്ഞെടുപ്പ് തീയതി അടക്കം ചില വിവരങ്ങളും കോടതി തേടിയിട്ടുണ്ട്. ഇവിടെ ഇഡി അത് വേണോ, ജാമ്യത്തിലേക്കൊക്കെ നീങ്ങണോ എന്ന തരത്തിൽ കോടതിയോട് ചില പരാമർശങ്ങൾ നടത്തിയെങ്കിലും വ്യക്തി സ്വാതന്ത്ര്യത്തെ ബാധിക്കുന്ന വിഷയമാണിത്. ഈ കേസ് തീരാൻ എത്ര കാലം എടുക്കുമെന്ന് വിചാരിച്ചിട്ടാണ്, അഥവാ സമയം നീണ്ടുപോകും ഈ കേസ് തീരാൻ, അത്രയും കാലം പൂട്ടിയിടാനാവില്ല, അതും ഇപ്പോഴും ഡൽഹിയുടെ മുഖ്യമന്ത്രിയായി തുടരുന്ന സാഹചര്യത്തിൽ. ഇവിടെ ഇപ്പോഴും മുഖ്യമന്ത്രിക്ക് ഫയലുകളൊക്കെ ഒപ്പിടാൻ സാധിക്കുന്നുണ്ടോ എന്ന് ചോദിച്ചുകൊണ്ടാണ് കോടതി ജാമ്യത്തിലേക്ക് കടക്കുക എന്ന കാര്യത്തെ പറഞ്ഞു വെക്കുന്നത്. മെയ് 7-ന് കസ്റ്റഡി കാലാവധി അവസാനിക്കാനിരിക്കെയാണ് സുപ്രീം കോടതിയുടെ ഭാഗത്തു നിന്നും ഇത്തരത്തിൽ കെജ്രിവാളിന് ആശ്വാസമായ ഒരു പരാമർശം ഉണ്ടാവുന്നത്.